മലരിക്കൽ രണ്ടാം പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ ഒരു അത്ഭുത കാഴ്ച കണ്ട ഫ്രീ പാർക്കിങ് എവിടെയും കിട്ടാത്തൊരു കാഴ്ചയാണ്. ഇത് വഴി ഈ വഴി നേരെ പോയാൽ അങ്ങോട്ട് പോയാൽ അവിടെ കൂടുതൽ കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
ഇതൊരു ലോകം മുഴുവനുണ്ട്, കുറച്ച് സ്ഥലമൊന്നുമല്ല. ഏതാണ്ട് എണ്ണൂറ്റമ്പത് ഏക്കറ സ്ഥലമാണ്. ഒക്കെ വെള്ളമാണ്. അപ്പോൾ നമ്മൾ വന്ന സ്ഥിതിക്ക് മൊത്തത്തിലൊന്ന് കറങ്ങി നോക്കുകയാണ്, ഇവിടൊക്കെ എന്തൊക്കെയാ ഉണ്ടെന്ന് അറിയാലോ. എത്ര കണ്ടിട്ടും ഇത് തീരുന്നില്ല, മതിയാവുന്നുമില്ല.
ഇത് ഏതാണ്ട് എണ്ണൂറ്റി അമ്പത് ഏക്കറിലധികം വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇതുവഴി മുന്നോട്ട് പോയി നോക്കാം. അവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. കൂടുതൽ പൂ കാഴ്ചകളെല്ലാം ഈ ഭാഗത്താണെന്ന് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അതുപോലെ തന്നെ കായലും മറ്റ് പൂക്കളെ കൂടുതൽ സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
നേരെ പോകണം. ഇവിടെയാണ് ആമ്പലിൻ്റെ പറുദീസ എന്നാ പറയുന്നത്. നമുക്ക് പോയി നോക്കാം. ഇവിടൊക്കെ അതിമനോഹര കാഴ്ചയാണ്.
അമ്പത് ഏക്കർ, എണ്ണൂറ്റി അമ്പത് ഏക്കർ.
എണ്ണൂറ്റി അമ്പത് ഏക്കറ ഇതാ. ഈ ഇത് ഇവിടുന്ന് അങ്ങോട്ടാ.
അങ്ങോട്ട് അങ്ങ് അറ്റം വരെ പോവാൻ പോകുന്നതിന് ആയിരം രൂപ. അങ്ങ് പോകണമെങ്കിൽ ആയിരം. അത് കൊടുക്കാത്തോട്ട് ഇറങ്ങി കൊട തന്നായിരുന്നോ അവിടെ?
ഓക്കെ ഓക്കെ മീനച്ചിലാറ്.
കേറി നിങ്ങളെ കേറി അബദ്ധപ്പെട്ട് പോയോ?
എണ്ണൂറ്റി അമ്പത് ഏക്കറിലധികം സ്ഥലം ഈ പൂവ് വിടർന്ന് കിടക്കുകയാണ്. ഇവിടെ ഓടിക്കുന്ന ഒരു വഞ്ചിക്കാരനാണ് നമ്മളോട് ആ വിവരം പറയുന്നത്.
ഇവിടെ പോവാണ്. അതിനിടയിൽ കൂടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിന്റെ പുറകുവശത്ത് മൊത്തത്തിൽ പോവാണ്. ഇവിടെ ഒരു പാലമുണ്ട്. മീനച്ചിലാറെന്നാണ് ഈ ആറിന്റെ പേര്. ആ ഇവിടെ കഴുകുന്നതും കുളിക്കുന്നതൊക്കെ സ്ഥലമാണ്. ഇവിടെ കല്ലുണ്ട്, പാലാണ്. ഈ പാലം കയറി നമുക്ക് അക്കരെ കടക്കാം. നല്ല വെയിലാണെന്ന്, ഭയങ്കര വെയിൽ, ഒരു രക്ഷയില്ല. അല്പം മഴ മാറിയാലേ നല്ല ചൂടാ.
ഓ,
ഇത് നമ്മുടെ കോട്ടയം ജില്ലയിൽ മലരിക്കൽ എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെ ഒരുപാട് സഞ്ചാരികൾ വരുന്ന സ്ഥലമാണ്. ഈ കായലും ഇതിൻ്റെ പുറകുവശം, ആ ചുവന്ന കെട്ടിടം കാണാം. ഇതിൻ്റെ പുറകുവശത്തൊക്കെ ഈ ആമ്പൽപ്പൂവിൻ്റെ ശേഖരങ്ങളാണ്. വലിയ പാടമാണ്. ഈ ഭാഗത്താണ് എണ്ണൂറ്റി അമ്പത് ഏക്കറിലധികം ഈ പൂക്കളുള്ള സ്ഥലം. നമ്മൾ നേരത്തെ കണ്ടത് അത് വേറെ, അത് വേറെ ഭാഗം. ഇത് അതുകൂടാതെ എണ്ണൂറ്റമ്പത് ഏക്കർ ഈ ഭാഗത്ത് മാത്രം ഉള്ളതിൻ്റെ കാഴ്ച നമ്മൾ കാണും. അതുപോലെ തന്നെ ഈ ആറ്, ഈ പുഴ നല്ല ഒഴുക്കാണ്, വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ നമുക്ക് തോന്നും. അടുത്ത് പോയി നോക്കിയാൽ അടി തെളിഞ്ഞ് കാണാം. നടുഭാഗത്തേക്ക് ആഴമുണ്ട്, സൈഡിലൊക്കെ മീനും ഒക്കെ കുഞ്ഞുങ്ങൾ കൂടി കളിക്കുന്ന നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോട്ട് കിടപ്പുണ്ട്, ബോട്ട് സർവീസ് ഉണ്ട് ഇതിനകത്ത്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. പിന്നെ നമ്മൾ വന്ന സമയം നട്ടുച്ച സമയമാണ്, ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ സഞ്ചാരികൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ നമ്മളൊന്ന് ചുറ്റിക്കറങ്ങി വന്നു. കുറച്ച് നേരം നമ്മൾ ഇവിടെ കണ്ടു. രാവിലെ ആറ് ആറരക്ക് തുടങ്ങിയിട്ട് പത്ത് മണി വരെയാണ് ഇതിൻ്റെ സമയങ്ങൾ ഇവിടെ ഈ പൂവിൻ്റെ കാഴ്ചകൾ. ഈ വഞ്ചിക്കാർ നമ്മൾ ഒരു കൊണ്ടുപോകുന്നത് ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട് വാങ്ങിക്കും അവർ. അത് അഞ്ച് പേരും പത്ത് പേരും ഒക്കെയുള്ള വഞ്ചികളുണ്ട്. അതിനനുസരിച്ച് അവർ കൊണ്ടുപോകും. പിന്നെ ആയിരം ആയിരത്തഞ്ഞൂറൊക്കെ കൊടുത്താൽ ഇവിടെ ഒരു കൂടുതൽ നേരം കറക്കും.
ഇവിടെ വലിയൊരു ബോട്ട് നിൽക്കുന്നുണ്ട്. ബോട്ട് സർവീസ് ഉണ്ട് ഇവിടെ.
ഈ ഭാഗത്ത് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് കൊണ്ടുപോയി കാണിച്ചു തരും എന്നാണ് അവർ പറഞ്ഞത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ബോട്ട്. അതുപോലെ തന്നെ രാവിലെ ആറരക്ക് വന്നിട്ട് പത്ത് മണിക്ക് ഇത് അവസാനിക്കുകയാണ്. പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഈ വെയിൽ ചൂടായി ഈ പൂ വാടും. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു കാഴ്ച കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഇവർ നേരത്തെ പത്ത് മണി വരെ എന്ന് പറയുന്നത്. മലബാർ ഭാഗത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഒമ്പതരക്ക് മാവേലിയുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ട്രെയിനുണ്ട്, പത്തിനും പത്തരക്കും രണ്ട് ട്രെയിനുണ്ട്, പത്തരക്കും പതിനൊന്നിനും അങ്ങനെ രണ്ട് ട്രെയിൻ വേറെ ഉണ്ട്. അത് ഏത് ട്രെയിനിന് വന്നാലും കോട്ടയത്ത് വന്ന് ഇറങ്ങിയാൽ പുലർച്ചെ എത്താം. ഈ പറഞ്ഞ ആറര മണിക്ക് നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മലബാർ ഭാഗത്ത് വരുന്നവർക്ക് വളരെ സുഖമാണ് യാത്ര. ആ ട്രെയിൻ, ഈ മൂന്ന് ട്രെയിനുണ്ട്, ഏതിനും ഒന്നിന് പിടിച്ചാൽ നമുക്ക് സുഖമായിട്ട് എത്തിപ്പെടാം. നമുക്ക് ഈ പാലം കടന്ന് പാലത്തിൻ്റെ അപ്പുറത്തേക്കുള്ള സൈഡിൽ പോയി നോക്കാം. അപ്പോൾ അത് ഈ പുഴ ഇങ്ങനെ അങ്ങനെ അങ്ങ് ഒഴുകി പോവുകയാണ് നേരെ. കുറച്ച് നേരം കുറച്ചങ്ങോട്ട് നമ്മൾ പോയി നോക്കി. ഈ നിൽക്കുന്ന ചേട്ടനാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു വഞ്ചിയുടെ ഉടമ. അദ്ദേഹത്തിന് കുഞ്ഞുമോൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം. ആവശ്യക്കാർക്ക് ഇദ്ദേഹവുമായി ബന്ധപ്പെടാം. ഇദ്ദേഹം വിവരങ്ങളും വരുന്ന വഴികളും സംശയങ്ങളൊക്കെ പറഞ്ഞു തരും. ഇദ്ദേഹത്തിന് നമ്മളിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ഈ നമ്പറിൽ ഇദ്ദേഹത്തെ കൊണ്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. എല്ലാ വിവരങ്ങളും അദ്ദേഹം പറഞ്ഞു തരും. എല്ലാ കാഴ്ചകളും അദ്ദേഹം കാണിച്ചു തരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ സൈഡ് കൂടി അങ്ങോട്ട് നേരെ നടന്ന് പോകാം. അവിടെ പോയിട്ട് കുറച്ച് അങ്ങോട്ട് പോയിട്ട് അവിടെ നോക്കാം. ഇതിൻ്റെ തൊട്ട് പുറകിൽ എല്ലാം പൂശേഖരങ്ങളാണ്. അവിടെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇനി ഏതാണ്ട് ഒരു പതിനഞ്ച് ദിവസം കൂടി ഇത് കാണുകയുള്ളൂ. ഇതിൻ്റെ സീസൺ ഏതാണ്ട് ഇവിടെ അവസാനിക്കാറായി. ഓണം കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ദിവസം കാണുകയില്ല. അവർ പറഞ്ഞത് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഈ വെള്ളം മൊത്തം വാർത്തെടുത്തിട്ട് പിന്നെ നെൽകൃഷി ഇറക്കും. നെൽകൃഷി ഇറക്കുന്ന ഭൂമിയാണിത്, നെൽപ്പാടങ്ങളാണ്. അപ്പോൾ ഈ ഒരു സീസണിലാണ് ഇതിൻ്റെ കാഴ്ച കൂടുതൽ വരുന്നത്. പക്ഷെ സഞ്ചാരികൾ ഇഷ്ടമാതിരി വരുന്നുണ്ട്. അത് നമുക്ക് മലയാളികൾ മാത്രമല്ല, പല ദിക്കിൽ നിന്നും വരുന്ന പല ആളുകളെയും ഞാനിവിടെ കണ്ടു. അപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെയുള്ള ഒരുപാട് ഈ വഞ്ചിയുടെ ചേട്ടന്മാരുടെ ഉപജീവന മാർഗം കൂടിയാണ് ഈ സീസണിൽ ഇത്. ഇഷ്ടം പോലെ വഞ്ചികളുണ്ട് ഇവിടെ. അവർ വെള്ളം ചെറുത്, കൂടുതൽ വലിപ്പമില്ലാത്ത ചെറിയ തോതിലുള്ള വഞ്ചികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സംഗതി ഏതായാലും വളരെ ഭംഗിയായിട്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഇത് ഈ കായൽക്കരയിൽ ഇവിടെയുള്ള ഒരു ക്ഷേത്രമാണിത്. ഇതൊരു ഇതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയ ക്ഷേത്രം വേറെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് അത്രക്കും വലുതല്ല, കുറച്ച് ചെറിയ ക്ഷേത്രമാണ്. ഇതിൻ്റെ ബോർഡ് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്, ക്ഷേത്രത്തിൻ്റെ പേര്. ഈ കിടക്കുന്ന വഞ്ചികളെല്ലാം ഈ ഭാഗത്ത് ഓടുന്ന വഞ്ചികളാണ്.
എല്ലാവർക്കും വേണോ?
ഇവരെല്ലാവരും ഇവിടെ ഒരു ഒരു ക്ഷേത്രത്തിൻ്റെ പേര് എഴുതിയിട്ട് മൂലശ്ശേരി.
ആ,
അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
അപ്പൊ ഇത് സാബു ചേട്ടൻ മലരിക്കൽ, ഇദ്ദേഹത്തിന്റെ ബോട്ടുണ്ട് അല്ലേ?
ആ, ബോട്ടുണ്ട്.
ബോട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ. പിന്നെ എത്ര പേരാ പറഞ്ഞേ?
നമ്മൾ ആറ് പേര്.
ആറ് പേര്. അപ്പൊ
അത് പത്ത് പേര് പോകുന്ന, പത്ത് പന്ത്രണ്ട് പേര് പോകുന്ന ബോട്ടുണ്ട്.
ആ
അതല്ല.
നിങ്ങളിപ്പോ കയറിയതാ നിങ്ങളിപ്പോ കയറിയതാ.
കേറിയത്. നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് ഗോപി. വലിയ ബോട്ടുണ്ട് ബോട്ടുണ്ട്.
ഗോപി. ബോട്ടുണ്ട്, വള്ളമുണ്ടല്ലോ. ആ ബോട്ടുണ്ട്. ഓക്കെ, എല്ലാവരും ഒന്നിച്ചാ?
ആ, അല്ല, ഗോപി.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ഇത് കൊടുക്കും, നിങ്ങൾ നമ്പറും കൂടി കൊടുക്കും കേട്ടോ.
ആ ആ.
നമ്മൾ നമ്പർ കൊടുത്തിട്ട് ഞാനിത് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ ഇട്ട് തരാം കേട്ടോ.
ആ ആ
ഓക്കെ, എന്നാ പോക്കട്ടെ. ശരി കൊടുക്കാം. അപ്പൊ നിങ്ങൾ നോക്കിയാൽ മതി.
എന്തേ നമ്മൾ അങ്ങ് പോയാ മതി, ഞാൻ പറഞ്ഞെടുത്ത് അങ്ങോട്ട് പോയി.
ഞാൻ അവിടെ എല്ലാം കറങ്ങി. ഞങ്ങളെ അങ്ങനെ പോയി ആറ്റ് പോയി, മീനച്ചാറില്ല, മീനച്ചാർ അവിടെ പോയി അവിടെ കറങ്ങി എല്ലാം കണ്ടു വന്നു. ഞങ്ങളിപ്പോ ടയർഡായിരിക്കുകയാണ്.
ആ, വാ, എന്നാ പോ.
എല്ലാം കിടുക്കൻ വെയിലാണ്. പക്ഷെ നമ്മൾ ഇല്ലിക്കൽന്ന് മലരിക്കൽന്ന് നമ്മൾ ഇല്ലിക്കലേക്ക് നടക്കുകയാണ്. ഉണ്ടെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ പിന്നെ ഇവിടെ വാഹനം കിട്ടാൻ പണിയാണ്. അങ്ങോട്ട് വരുന്ന വാഹനം മാത്രമേ ഉള്ളൂ. അതായത് ഞായറാഴ്ചയാണ്. അപ്പൊ ഏതായാലും നമുക്ക് പിന്നെ നടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നല്ല വെയിലാണ് ഇന്ന്.
അപ്പോൾ നമ്മൾ ഇല്ലിക്കലെത്തിയാവുന്ന ബസ് കയറി നേരെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മളകത്തേക്ക് കയറി. ഇനി നമുക്ക് ട്രെയിൻ എപ്പോഴാണ് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് നാട്ടിലേക്ക് തിരിക്കാം. നമുക്ക് വീണ്ടും കാണാം മറ്റൊരു സമയത്ത് മറ്റൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും എത്തിക്കുക. Bye bye.